ആകാശവിധാനത്തിൽ വർണ്ണപ്പകിട്ടോടെ ഉദിച്ചുയർന്നു നിൽക്കുന്ന ഉദയസൂര്യനെ പോലെ മനുഷ്യഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെ ഒളിമങ്ങാത്ത പ്രകാശകിരണങ്ങളേകി സ്നേഹാഗ്നിചൂളയായി മാറിയ ആ കുത്തിത്തുറക്കപ്പെട്ട ഹൃദയ സ്നേഹത്തിന്റെ വിരിമാറിലേക്ക് ചേർന്ന് നിൽക്കാൻ വീണ്ടും ഇതാ ഒരു സുവർണ അവസരം. ജൂൺ മാസം തിരുഹൃദയ മാസം. തിരുഹൃദയ സ്നേഹത്തിന്റെ അലയടികൾക്ക് കാതോർത്ത് തിരുഹൃദയ ഭക്തിയിൽ ഒരു പടി കൂടി ആഴത്തിൽ വളരാൻ ആ ഹൃദയ സ്നേഹത്തിന്റെ കൈവഴികളായി ചുറ്റുമുള്ളവരിലേക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തിരുസഭാ മാതാവ് വീണ്ടും നമ്മെ ക്ഷണിക്കുന്ന പുണ്യമാസം. തിരുഹൃദയം അത് സ്നേഹത്തിന്റെ കലവറയാണ്, സ്വാന്തനത്തിന്റെ തണലാണ്. ആരെയും മാറ്റി നിർത്താത്ത ആ ഹൃദയത്തിലേവർക്കും സ്ഥാനമുണ്ട്. വചനത്തിലൂടെ അവിടുന്ന് സ്വയം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ പക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയ സഹോദര സഹോദരി, ലോകം മുഴുവൻ ഒരു വലിയ മാറാരോഗത്തിന്റെ മുൾമുനയിലൂടെ കടന്നുപോയി കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, കോവിഡ് നയൻറ്റീൻ. തൊഴിലില്ലായ്മയും പട്ടിണിയും സാമ്പത്തിക മാന്ദ്യവും രോഗത്തിന്റെ പരാധീനതകളും യുദ്ധത്തെക്കുറിച്ചുള്ള കിംവദന്തികളുമൊക്കെ മനുഷ്യ മനസ്സിനെ വരിഞ്ഞു മുറുക്കുന്ന ഈ പശ്ചാത്തലത്തില് തണലേകുന്ന, സ്വാന്തനമേകുന്ന, സൗഖ്യമേകുന്ന ആ വലിയ ഹൃദയത്തിന്റെ തണലിൽ നമുക്കും അഭയം തേടാം. ഈ ലോകത്തിന്റെ ഭൗമിക സുഖങ്ങളും ജഡിക സന്തോഷങ്ങളും പ്രൗഢിയും പ്രശസ്തിയും പ്രതാപവുമൊക്കെ വെറും നശ്വരമാണെന്നുള്ള ആ വലിയ തിരിച്ചറിവ് നമുക്കും സ്വന്തമാക്കാം. ഈ തിരുഹൃദയ മാസത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ അല്പം കൂടി ഒന്ന് വിശാലമാക്കാം. ലോകം മുഴുവനെയും ആ കുത്തിത്തുറക്കപ്പെട്ട ഹൃദയത്തിലേക്ക് വിട്ടുകൊടുക്കാം. ലോകത്തിന്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് നമുക്ക് കേണപേക്ഷിക്കാം. ഓ തിരുഹൃദയമേ, അലിവുള്ള ഹൃദയമേ, എന്നിലും എൻ്റെ മുമ്പിലും പിമ്പിലും ചുറ്റുമുള്ളവരിലുമുള്ള ഹൃദയം നിന്റെ ഹൃദയം പോലെ വിശാലമാക്കി തീർക്കണമേ. ആമേൻ.